പൊതുജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിച്ചെന്ന് അവരുടെ ജീവിത പ്രശ്നങ്ങളെ അടുത്തറിയുകയും അവരുമായി സംസാരിക്കുകയും അവരുടെ നൊമ്പരങ്ങളും അവരുടെ ആശങ്കകളും അവർ ഭയപ്പെടുന്ന ഓരോ സന്ദർഭങ്ങളെയും വിലയിരുത്തി പഠിച്ചതിൻ്റെയും മനസ്സിരുത്തി അവരെ കേട്ടതിൻ്റെയും ഫലമായി ഇന്ന് പൊതുവിൽ സമൂഹത്തിലെ ആളുകളുടെ മാനസിക ആരോഗ്യനില വളരെ പ്രതിസന്ധിയിലാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. നമുക്കെല്ലാം തന്നെ പലതരത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങളുണ്ട്. പല കാരണങ്ങളാൽ, പല ജീവിത പ്രശ്നങ്ങളുമായിട്ട് ഏറ്റുമുട്ടുന്നത് നിമിത്തം വലിയ മാനസിക സമ്മർദ്ദങ്ങൾ നമ്മൾ ഓരോരുത്തരും നേരിടുന്നുണ്ട്. എന്നാൽ ഈ അടുത്ത കാലത്തായി കണ്ടുവരുന്ന ഒരു പ്രത്യേക സാഹചര്യത്തെ ഒന്ന് വിലയിരുത്തുകയാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഞാൻ താമസിക്കുന്ന സ്ഥലം എറണാകുളം ജില്ലയിലാണ്. ഏകദേശം അങ്കമാലിക്ക് സമീപത്തുള്ള ഒരു സ്ഥലമാണ്. അവിടെയാണ് നമ്മുടെ കൗൺസിലിങ്ങിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടുള്ളത്. മാനസികാരോഗ്യ വിഷയങ്ങൾ പഠിക്കുകയും പഠിപ്പിക്കുകയും പൊതുജനങ്ങളുമായിട്ട് ഇടപെട്ട് അവരുടെ പ്രശ്നങ്ങളെ, ആനുകാലിക പ്രശ്നങ്ങളെ വിലയിരുത്തുകയും ചെയ്യുന്ന ഒരു പഠന രീതിയും കൗൺസിലിംഗ് സംവിധാനവുമാണ് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നിലനിന്ന് പോരുന്നത്. ധാരാളം ആളുകൾ ഞങ്ങളുമായിട്ട് ഓരോ ദിവസവും പലവിധ വിഷയങ്ങൾ ഇടപെട്ട് സംസാരിക്കാറുണ്ട്. പലതും അവരുടെ കുടുംബപരമായ പ്രശ്നങ്ങളാണ്. അവരുടെ കുഞ്ഞുങ്ങൾ, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ അനാരോഗ്യകരമായ ബന്ധങ്ങൾ, സൗഹൃദങ്ങൾ, അത് വഴിതെറ്റിച്ചു കൊണ്ടുപോകുന്ന വളരെ അപകടകരമായ സ്ഥിതിവിശേഷം, ഇതൊക്കെ പലപ്പോഴും ഈ കൗൺസിലിങ്ങിനിടയിൽ ചർച്ചയാവാറുണ്ട്. പൊതുവിൽ ഇന്നത്തെ ഒരു സാമൂഹിക അന്തരീക്ഷത്തിൽ ആത്മഹത്യയാണ് ഇത്തരം അതിസങ്കീർണമായ മാനസിക സമ്മർദ്ദങ്ങളിൽ നിന്ന്, പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏക മാർഗം എന്ന് ചിന്തിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പൊതുവിൽ ആളുകൾ എത്തിയിട്ടുണ്ട്. അത് കുട്ടികളും മുതിർന്നവരും സമാനമായിരിക്കുന്ന മാനസികാവസ്ഥയിൽ ആണ് എന്നത് വളരെ വിഷമകരമായ ഒരു സാഹചര്യമാണ് നമ്മുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. ഒരു രണ്ടാഴ്ചക്കിടയിൽ ഒരു ആറ് കിലോമീറ്റർ ചുറ്റളവിൽ ഒരു വർഷത്തിനുള്ളിൽ പതിനെട്ടോളം ആളുകൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അതിൽ സ്ത്രീകളുമുണ്ട്, പുരുഷന്മാരുമുണ്ട്. പുരുഷന്മാരുടെ സംഖ്യയാണ് കൂടുതൽ. കുടുംബമായിട്ട് കൈക്കുഞ്ഞുങ്ങളുമായി തീ കൊളുത്തി ആത്മഹത്യ ചെയ്ത സംഭവങ്ങളുണ്ട്. കടബാധ്യതകൾ കൊണ്ട് ആത്മഹത്യ ചെയ്ത വ്യക്തികളുണ്ട്. സ്വന്തം വീടിനുള്ളിൽ ആത്മഹത്യ ചെയ്തവർ, ഹോട്ടൽ മുറികളിൽ ആത്മഹത്യ ചെയ്തവർ, ഇങ്ങനെ ആത്മഹത്യക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്ന ഇടങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവരുടെയൊക്കെ ആത്മഹത്യയുടെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ നന്നേ ബുദ്ധിമുട്ടാണ്. മിക്കവാറും ആത്മഹത്യ ചെയ്യുന്ന ആളുകൾ എഴുതി വച്ചിരിക്കുന്ന കുറിപ്പിലെ ഉള്ളടക്കം എൻ്റെ മരണത്തിന് മറ്റാരും ഉത്തരവാദികളല്ല എന്ന തരത്തിലാണ് ആത്മഹത്യാക്കുറിപ്പുകളുടെ ഉള്ളടക്കം. അതുകൊണ്ട് തന്നെ യഥാർത്ഥ കാരണങ്ങൾ സത്യത്തിൽ ഗ്രഹിക്കാൻ നന്നേ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥ കാരണം എന്താണ് എന്നറിയണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്ത് അദ്ദേഹവുമായിട്ട് ഏറ്റവും അടുത്ത് ഇടപെട്ട് സംസാരിച്ചിട്ടുള്ള ആളുകളിൽ നിന്ന് മാത്രമാണ് ഈ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു പ്രവണത ഈ ആളിലുണ്ട് എന്ന് തിരിച്ചറിയാൻ കഴിയത്തുള്ളൂ. ആത്മഹത്യ എന്ന് പറയുന്നത് ഒരാൾ പെട്ടെന്നെടുക്കുന്ന തീരുമാനമല്ല. അതിന് നിരന്തരമായ ഒരു പരിശീലനം ആവശ്യമുണ്ട്. പെട്ടെന്നാരും ആത്മഹത്യയ്ക്ക് വേണ്ടി തീരുമാനമെടുക്കില്ല. ആകസ്മികമായി പെട്ടെന്ന് ആത്മഹത്യ ചെയ്യുമെങ്കിലും തീരുമാനം അതിനു മുൻപിൽ ഉണ്ട് എന്നത് വസ്തുതയാണ്. മുന്നമേ തന്നെ അവരതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാവാം, ആരോടെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം, അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ നടത്തിയിട്ടുണ്ടാവാം, പല കാരണങ്ങളാൽ അത് പരാജയപ്പെട്ടു പോയിട്ടുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് ആളുകളുടെ മനോനിലയിൽ ആരോഗ്യകരമായ പ്രശ്നമെന്താണ് എന്ന് അടുത്തിടപെടുന്ന ആളുകൾക്ക് വേഗത്തിൽ മനസ്സിലാക്കാനായിട്ട് പറ്റും. പക്ഷെ നമ്മളാരും അങ്ങനെ സംസാരത്തിനിടയിൽ ഒരാൾ ഇങ്ങനെ ജീവിച്ചിട്ട് എന്ത് കാര്യം, ഇതിലും നല്ലത് ആത്മഹത്യ ചെയ്യുന്നതാണ് അല്ലെങ്കിൽ മരിക്കുന്നതാണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മളിത് അത്ര വലിയതായിട്ട് കാണില്ല. ഇത് സ്വാഭാവികമായിട്ടും എല്ലാവരും സംസാരിക്കുന്ന സംഭാഷണത്തിനകത്തെ അവരുടെ വേദനകളും ദുഃഖങ്ങളും ഒക്കെ പങ്കുവെക്കുമ്പോൾ പറഞ്ഞു പോകുന്ന ഒരു പദപ്രയോഗമാണ് അല്ലെങ്കിൽ അത്തരമൊരു സംസാര രീതിയാണ് എന്ന് പൊതുവിൽ ചിന്തിച്ചു പോകും. എന്നാൽ അതല്ല, അവർ കടുത്ത നിരാശയിലാണ്, കടുത്ത ദുഃഖത്തിലാണ്, കടുത്ത പ്രതിസന്ധിയിലാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചുമ്മാ ആരും അങ്ങനെ പറയാറില്ല. കാരണങ്ങൾ അവർക്കുണ്ടാവാം. പക്ഷെ അങ്ങനെ പറയുന്ന ഒരാളെ ഫോളോ അപ്പ് ചെയ്യാൻ നമ്മൾ ആരും ശ്രമിക്കാറില്ല. കാരണം മറ്റുള്ളവരുടെ വിഷയത്തിൽ ചെന്നിടപെടുന്നത് അത്ര സുഖകരമായ ഒരു കാര്യമല്ലെന്ന് ചിന്തിക്കുന്ന ഒരു സാഹചര്യവും ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. നാം നമ്മുടെ കാര്യം നോക്കിയാൽ പോരെ, മറ്റുള്ളവരുടെ കാര്യത്തിൽ നമ്മൾ എന്തിനാണ് പോയി ഇടപെടുന്നത് എന്ന് ചിന്തിക്കുന്ന ഒരു രീതി പൊതുവിൽ ആളുകളിലുണ്ട്. ആരുടെയും സ്വകാര്യതയിൽ ആരും ഇടപെടേണ്ട കാര്യമില്ല. പക്ഷേ മനുഷ്യന് മാനസിക പ്രശ്നങ്ങളെ അതിജീവിക്കാൻ താങ്ങാൻ മേലാത്ത ഭാരം, ദുഃഖം, നിരാശ, നഷ്ടം, വേദനകൾ, ഭയം, ഇങ്ങനെ വല്ലാത്ത സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കുന്ന വഴിയിലൂടെ എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് ഓരോരുത്തർക്കും നടന്നു പോകേണ്ടതായിട്ട് വരും. എല്ലാവർക്കും അതിജീവനശേഷി ഒരുപോലെ ആയിരിക്കണമെന്നില്ല. ആന്തരിക ബലം, ഉൾബലം, മനക്കരുത്തെന്നൊക്കെ പറയുന്ന ആ സംഗതി അതെല്ലാവരിലും ഒരുപോലെയല്ല, പലരിലും പല നിലകളിലാണ്. ഏത് വലിയ മാനസിക സമ്മർദ്ദ സമ്മർദ്ദത്തെയും അതിജീവിക്കാൻ മനക്കരുത്തുള്ള ആളുകളുണ്ട്. പക്ഷെ ഇന്നത്തെ ഒരു സാമൂഹിക സാഹചര്യത്തിൽ അങ്ങനെയുള്ള ആളുകൾ വളരെ കുറവാണ്. ഇതിലൊരു പ്രധാനപ്പെട്ട കാരണം ആർക്കും ആത്മാർത്ഥ സുഹൃത്തുക്കളില്ല എന്നുള്ളതാണ്. ഇനി ഇന്നത്തെ കാലത്ത് ആത്മാർത്ഥ സുഹൃത്തിനെ കണ്ടെത്തുക എന്നത് നന്നേ ദുഷ്കരവുമാണ്. ഇന്നെല്ലാവരും അവസരത്തിനൊത്ത് ബന്ധങ്ങൾ നിലനിർത്താൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. അതിപ്പം നമ്മുടെ സ്വന്തം കുടുംബത്തിലാണെങ്കിലും നമ്മുടെ ചുറ്റുവട്ടത്തുള്ള നമ്മുടെ ബന്ധങ്ങളിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും നമ്മൾ ഉൾപ്പെട്ട് നിൽക്കുന്ന സാമുദായിക ബന്ധങ്ങളിലാണെങ്കിലും ഒക്കെ ഒരു സാഹചര്യത്തോട് ബന്ധപ്പെട്ട് നമ്മളോട് അടുത്ത് നിൽക്കുന്നു എന്നതിനപ്പുറമായി നമ്മുടെ എല്ലാ സാഹചര്യത്തോടും ബന്ധപ്പെട്ട് അടുത്ത് നിൽക്കുന്ന, ഹൃദയം തുറന്ന് സംസാരിക്കാൻ കഴിയുന്ന ആത്മാർത്ഥതയുള്ള വിശ്വസ്തരായ ആളുകൾ വളരെ കുറവാണ്. ഒരുതരം ചൂഷണം ഉള്ളിലൊളിപ്പിച്ച് സൗഹൃദം സ്ഥാപിക്കുന്ന ഒരു സാമൂഹിക ജീവിത രീതി ബന്ധങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ പൊതുവിൽ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഉള്ളിലെ വിഷമങ്ങൾ ആരോടും തുറന്നു പറയാൻ പൊതുവിൽ നമുക്ക് കഴിയില്ല, അഥവാ അങ്ങനെ പൊതുവിൽ സംസാരിക്കാറുമില്ല. ഞങ്ങൾ ഈ കൗൺസിലിംഗ് ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് മനഃശാസ്ത്രപരമായ കൗൺസിലിങ്ങിലെ പല കാര്യങ്ങളെയും കുറിച്ച് ആളുകളുമായിട്ട് സംസാരിക്കുമ്പോൾ ഈ കൗൺസിലിംഗ് ആവശ്യമുള്ളത് മനോരോഗികൾക്കാണ്, മാനസിക പ്രശ്നമുള്ളവർക്കാണ്, അത് മാനസിക നില തെറ്റൂരുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് എന്നൊക്കെ ചിന്തിക്കുന്നതാണ് പൊതുവിൽ നമ്മുടെ സമൂഹത്തിലുള്ളത്. അതായത് ഭ്രാന്തിൻ്റെ ആദ്യ ലക്ഷണങ്ങളാണ് കൗൺസിലിങ്ങിൻ്റെ ഭാഗമായിട്ട് ആളുകൾ ചിന്തിക്കുന്നത്. എന്നാൽ അങ്ങനല്ല. കൃത്യമായ നിർദ്ദേശങ്ങളും കൃത്യമായി നമ്മളെ വിലയിരുത്താൻ കഴിയുന്നവരും ആത്മാർത്ഥതയുള്ളവരും നാം പറയുന്ന എല്ലാ വിഷയങ്ങളും സ്വകാര്യമായി സൂക്ഷിക്കുന്നവരുമായ പരിശീലനമുള്ള മനഃശാസ്ത്രപരമായി കൗൺസിലിംഗ് ചെയ്യുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് പൂർണ്ണ ആരോഗ്യം ഉള്ളവർക്ക് വേണ്ടി തന്നെയാണ് അങ്ങനത്തെ സംവിധാനം വെച്ചിരിക്കുന്നത്. അല്ലാതെ മാനസിക പ്രശ്നമുള്ളവർക്ക് മാത്രമല്ല, പൂർണ്ണ ആരോഗ്യമുള്ള ആളുകളും കൗൺസിലിങ്ങിൽ അവരുടെ മനസ്സ് തുറന്ന് സംസാരിക്കാനുള്ള അവസരം ഉണ്ടാവണം. അപ്പോഴാണ് പല കാര്യങ്ങളെയും നമുക്ക് വിലയിരുത്താൻ പറ്റുന്നത്. ഇന്ന് ശാസ്ത്രീയമായി ഇത്തരം വിഷയങ്ങളെ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന നല്ല പഠനങ്ങളുണ്ട്, നല്ല രീതികളുണ്ട്, അങ്ങനെയുള്ള പരിശീലനങ്ങളുണ്ട്, നല്ല മെന്റേഴ്സ് നമുക്ക് ആവശ്യമാണ്. നന്നായിട്ട് നമുക്ക് ജീവിതം തുറന്നു പറയാൻ കഴിയുന്ന വ്യക്തികളുണ്ട്, ആത്മാർത്ഥതയുള്ളവർ. അതൊരു പരിശീലനത്തിന്റെ ഭാഗമായി, ഒരു തിരിച്ചറിവിന്റെ ഭാഗമായി നമ്മളിൽ രൂപപ്പെടുന്ന രൂപപ്പെട്ടു വരുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് മനഃശാസ്ത്ര കൗൺസിലിങ്ങിൽ ആളുകൾ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് നമ്മൾ പറയുന്നതും അതിനുവേണ്ടി കൂടുതൽ പ്രചരണങ്ങൾ നടത്തുന്നതും. ഒരു അവയർനെസ് ഇതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളുടെ ഇടയിലും മുതിർന്നവരുടെ ഇടയിലും യുവാക്കളുടെ ഇടയിലുമൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാറുണ്ട്. ചെറിയ ചെറിയ ഇതുപോലുള്ള വീഡിയോകളിലൂടെ ആളുകൾക്ക് കേൾക്കുവാൻ കഴിയുന്ന തരത്തിൽ അവരവരുടേതായ ഭാഷകളിൽ ഇത് പലയിടങ്ങളിലായിട്ട് ആളുകളിൽ എത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ജീവിതം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ചെറിയ ചെറിയ സംഭവങ്ങളുടെ പേരിൽ മനസ്സിൽ തിങ്ങിക്കൂടി ഈ ജീവിതം വേണ്ടെന്ന് വെക്കുന്ന തരത്തിലേക്ക് ആളുകളെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന ഒരുതരം സാമൂഹിക പശ്ചാത്തലം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇന്നത്തെ ഒരു ജീവിത രീതി വെച്ച്. ഇതിൽ നമ്മുടെ മസ്തിഷ്കത്തിന് വലിയൊരു പങ്കുണ്ട്. മസ്തിഷ്കത്തിനകത്ത് നമ്മൾ കേൾക്കുകയും കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്ന പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് രൂപമെടുക്കുന്ന ചില രാസവ്യതിയാനങ്ങളുണ്ട്. ആ രാസവ്യതിയാനങ്ങൾ പലപ്പോഴും നമ്മുടെ ഉറക്കം കെടുത്തുന്നതാണ്, നമ്മുടെ വിശപ്പ് ഇല്ലാതാക്കുന്നതാണ്, നമ്മളെ ഏകാന്തതയിലേക്ക് തള്ളി തള്ളിവിടുന്നതാണ്, കൂടുതൽ കൂടുതൽ സ്വകാര്യത ഇഷ്ടപ്പെടുന്നതിലേക്കാണ് ചിലപ്പോൾ നമ്മളെ അത് കൊണ്ടുപോകുന്നത്. ചിലപ്പോഴെങ്കിലും സൗഹൃദങ്ങളിൽ നമ്മൾ ഒഴിഞ്ഞിരിക്കും. ചിലർ കൂടുതൽ വാചാല വാചാലരാകും. പതിവിൽ കൂടുതൽ സം സംസാരിക്കുന്ന പ്രവണത ചിലരിൽ കണ്ടുവരുന്നുണ്ട്. ചിലര് വീട് വിട്ടിറങ്ങിപ്പോകുന്ന മാനസികാവസ്ഥ കാണിക്കുന്നുണ്ട്. ഇപ്പൊ പലരുടെയും ലക്ഷണങ്ങൾ പലതാണ്. ജന്മവൈകല്യം എന്ന നിലയിലും ചില കുട്ടികളിൽ ഇത്തരം കാര്യങ്ങൾ കാണാറുണ്ട്. കുട്ടികളിലെ ഓവർ ആക്ടിവിറ്റീസ് പലതും മാനസികമായി ഭാവിയിൽ വരാൻ പോകുന്ന വലിയ പ്രതിസന്ധിയുടെ ചെറിയ ചെറിയ ലക്ഷണങ്ങളായിട്ട് വേണം നമ്മൾ കാണാനായിട്ട്. അപ്പോ വളരെ നന്നായി ആരോഗ്യകരമായി ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്നതിൽ മനഃശാസ്ത്രപരമായ കൗൺസിലിങ്ങിന് വളരെ പ്രധാനപ്പെട്ട പങ്കുണ്ട്. അത് നന്നായി ശാസ്ത്രീയമായി പഠിക്കണം, ആധികാരികമായിട്ട് നമ്മൾ പഠിക്കണം, നല്ല പരിശീലനം നമുക്കതിൻ്റെ അകത്ത് ലഭിക്കണം, നല്ല ക്ലാസ്സുകൾ അതിൻ്റെ അകത്ത് നമുക്ക് അനിവാര്യമാണ്. നമുക്ക് നമ്മളെ ഒന്നറിയാൻ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ വ്യക്തിത്വം എന്താണെന്നൊന്നറിയാൻ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഈ ആത്മഹത്യാ പ്രവണത ഇന്ന് വളരെ കൂടുതലായിരിക്കുന്നതിനാൽ ഈ സമൂഹത്തോടുള്ള പ്രതിബദ്ധത നിമിത്തം എല്ലാവരുടെയും ജീവിതം വിലപ്പെട്ടതാണ് എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിക്കുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഒമേഗ ഇൻസ്റ്റിറ്റ്യൂട്ട് അവരുടെ കൗൺസിലിംഗ് പരിപാടികൾ വിവിധ തലത്തിൽ വിവിധ തരത്തിൽ വ്യത്യസ്തരായ ആളുകളുടെ ഇടയിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ വലിയ പങ്കാളിത്തം, പരിശ്രമം, അടുത്തറിയാനുള്ള ആ വലിയ അഭിവാഞ്ച എൻ്റെ മാന്യ പ്രേക്ഷകരിൽ നിന്നുണ്ടാവണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ സമൂഹത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് വ്യത്യസ്തമായ ക്ലാസുകൾ നടത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ അത് ഞങ്ങളെ അറിയിച്ചാൽ ഞങ്ങൾ അവിടെ വന്ന് സാധാരണക്കാരായ ആളുകൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ എന്താണ് മനസ്സും മനഃശാസ്ത്രവും കൗൺസിലിങ്ങും തുറന്നു പറച്ചിലിൻ്റെ ആവശ്യകതയൊക്കെ സംബന്ധിച്ച് ഒരു ബോധ്യപ്പെടുത്തൽ കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഇന്ന് വിവാഹം കഴിക്കുന്നു. പക്ഷെ വിവാഹം കഴിച്ച് ഏതാനും ദിവസങ്ങളോ മാസങ്ങളോ ഒക്കെ ആയി കഴിയുമ്പോൾ വലിയ കുടുംബ പ്രശ്നങ്ങളിലേക്കാണത് വഴുതി മാറുന്നത്. അത് പിന്നെ കുടുംബജീവിതം വേണ്ട എന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തുന്നു, കോടതിയിലേക്ക് പോകുന്നു. അങ്ങനെ വഴിപിരിയലിൻ്റെ വക്കിലെത്തി കാര്യങ്ങൾ വല്ലാത്ത ഒരു സാമൂഹിക അന്തരീക്ഷം, കുടുംബാന്തരീക്ഷം സൃഷ്ടിക്കുകയാണ്. അപ്പോൾ അതിനു മുമ്പേ തന്നെ, വിവാഹം കഴിക്കുന്നതിന് മുമ്പേ തന്നെ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള വൈവാഹിക ബന്ധത്തിൽ എങ്ങനെയാണ് പരസ്പരം അറിയാനും അറിയിക്കാനും പറ്റുന്നത് എന്നതിനെക്കുറിച്ച് വളരെ ശാസ്ത്രീയമായി ഒരു തിരിച്ചറിവ് നമ്മുടെ കുട്ടികൾക്കുണ്ടാവണം. ചിലപ്പോൾ അവർ നല്ല വിദ്യാഭ്യാസമുള്ളവരായിരിക്കാം, ശാസ്ത്ര വിഷയങ്ങളെക്കുറിച്ച് അവർക്ക് നല്ല ബോധ്യമുണ്ടായിരിക്കാം. പക്ഷേ പല മേഖലകളും നമ്മൾ വാതിൽ തുറന്നിട്ട് കൊടുക്കുമ്പോഴാണ് അവർക്ക് ആ വഴിക്ക് ചിന്തിക്കാനായിട്ട് പറ്റുക. അപ്പോൾ ദയവായിട്ട് ഈ വീഡിയോകൾ നിങ്ങൾ ഷെയർ ചെയ്യണം. ഇത് അനേക ആളുകളിലേക്ക് എത്തിക്കണം. ആളുകൾക്കിത് ബോധ്യം വരണം. ഇത് മാനസിക പ്രശ്നമുള്ളവർക്കല്ല, ആരോഗ്യമുള്ളവർക്കാണ് കൗൺസിലിംഗ് ആവശ്യമുള്ളത്. മാനസിക പ്രശ്നമുള്ളവർക്ക് കൗൺസിലിംഗ് മാത്രമല്ല, ഒരുപക്ഷെ അവർക്ക് ചികിത്സയുടെ ആവശ്യമുണ്ടെന്ന് വരാം. അപ്പൊ ചികിത്സയിലേക്ക് എത്തിപ്പെടാതെ ജീവിതം കൂടുതൽ ആരോഗ്യപ്രദമാക്കാൻ ഇതിൻ്റെ പഠനവും പരിശീലനവും ഓരോരുത്തർക്കും ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.